ഹൈറേഞ്ചിലെ ക്ഷീര കർഷകർ പ്രതിസന്ധിയിലേക്ക്. പാൽ ഉൽപാദനത്തിലുണ്ടായ ചിലവ് വർധനയാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. കാലിത്തീറ്റയിലുണ്ടായ വില വർധനവും പ്രതിസന്ധിയാകുന്നു. കാലിത്തീറ്റയ്ക്ക് സബ്സിഡി നൽകണമെന്നും പാൽ വില ഉയർത്തുകയും ചെയ്താൽ മാത്രമേ കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ.
ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി എന്ന് പറഞ്ഞതുപോലെയാണ് ക്ഷീര കർഷകരുടെ അവസ്ഥ. ചെലവും വരവും കൂട്ടിമുട്ടിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കാലി വളർത്തൽ അവസാനിപ്പിക്കുകയാണ് പലരും. പാൽവില കൂട്ടിയാൽ അല്പം ആശ്വാസമാകുമെന്ന അഭിപ്രായം ഉയർന്നെങ്കിലും മിൽമ പാൽവില ഉയർത്തുന്നതുമില്ല. മറ്റു വരുമാനമില്ലാത്തവരാണ് കൂടുതൽ പ്രതിസന്ധിയിലായത്. കാലിത്തീറ്റ ചാക്കൊന്നിന് 1550 രൂപയ്ക്ക് മുകളിലായി. പിണ്ണാക്കിന് 45 രൂപയും വില. വൈക്കോലിനും വേറെ തുക നൽകണം. മിൽമയുടെ നിയന്ത്രണത്തിലുള്ള ക്ഷീരസംഘങ്ങളിൽ നിന്ന് നേരിട്ട് പാൽ വാങ്ങിയാൽ 60 രൂപ കൊടുക്കണം. എന്നാൽ ക്ഷീരസംഘങ്ങളിൽ കൊടുത്താൽ കൊഴുപ്പും മറ്റു മാനദണ്ഡങ്ങളും അനുസരിച്ച് 40 മുതൽ 45 രൂപയെ കിട്ടും. പ്രതിസന്ധികൾ നിരവധിയാണ് ക്ഷീര കർഷകർക്കുള്ളത്. കാൽത്തീറ്റ വിലയിലെ വർധനവിനൊപ്പം തൊഴിലാളികളുടെ കൂലി വർധന, പുൽകൃഷി ചെലവ് വർധന, വൈക്കോൽ ക്ഷാമം, വില വർധനയുമെല്ലാം തിരിച്ചടിയായിരിക്കുകയാണ്. ഇപ്പം അല്പം ആശ്വാസം പച്ചൽ പുൽ ലഭിക്കുന്നതാണ്. എന്നാൽ അന്യസംസ്ഥാനത്ത് നിന്ന് വൈക്കോൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെക്കാൾ 100 രൂപ അധികം വില ആണ് വർദ്ധിച്ചിരിക്കുന്നത്.
ക്ഷീര കർഷകനാണ് ഞാൻ. 10 വർഷമായിട്ട് പശു വളർത്തുന്നുണ്ട്. പിന്നെ കൃഷി മറ്റു കാര്യങ്ങളുണ്ട്. അല്ല, ഇപ്പം ഈ പിന്നെ കാലിത്തീറ്റയുടെ വർധനവ്, അതുപോലെ പാലുൽപ്പന്നങ്ങൾക്ക് വില കിട്ടാത്ത കാരണം ഇപ്പം ഞങ്ങൾ നഷ്ടത്തിലാണ്. കഴിഞ്ഞ വർഷത്തേക്കാളും ഏതാണ്ട് ഒരു കെട്ടിന് കച്ചിക്ക് 100 രൂപ വർധനവുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് സർക്കാർ ഇത് ഞങ്ങളുടെ ഒരു ജീവിതമാർഗം ഇതാണ്. അതുകൊണ്ടത് ഇടപെട്ട് എന്നെപ്പോലെ തന്നെ പല ആൾക്കാരും ഇതുപോലെ പശു വളർത്തി ക്ഷീര കർഷകരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരെല്ലാം നഷ്ടത്തിലാണ്. ഒന്നില്ലെങ്കിൽ ഈ പിന്നെ കാലിത്തീറ്റയ്ക്ക് വില കുറയ്ക്കണം, പാലിന് വില കൂട്ടണം. എന്നാൽ മാത്രമേ ഞങ്ങളെപ്പോലുള്ളവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
ജീവിത ചെലവും പരിപാലന ചെലവും വർദ്ധിച്ചു. എന്നിട്ടും ചെയ്യുന്ന ജോലിക്ക് കൂലി പോലും കിട്ടാത്ത അവസ്ഥയിലാണ് കന്നുകാലി കർഷകർ. കന്നുകാലി ഉള്ളവർക്ക് ഒരു ദിവസം പോലും വിശ്രമിക്കാനും കഴിയില്ല. മിക്ക കർഷകർക്കും രണ്ടും മൂന്നും കറവ പശുക്കളും ഉണ്ടാവും. മുമ്പ് എല്ലാ വീടുകളും ഒരു പശുവെങ്കിലും ഉണ്ടായിരുന്നു. എന്നാൽ ഇത് ലോപിച്ച് അപൂർവ വീടുകളിൽ മാത്രമായി ഒതുങ്ങി. കന്നുകാലി വളർത്തൽ നഷ്ടത്തിലായതോടെ പലരും ഈ കൃഷിയിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു. ഇപ്പോൾ തുച്ഛമായ കർഷകരാണ് കന്നുകാലി കൃഷിയുമായി മുന്നോട്ട് പോകുന്നത്. IDUKKIVISION NEWS, Upputhara.